നമ്മൾ ഏറ്റവും ചെറിയ കുട്ടിയായിരിക്കും നമ്മൾ ആത്മീയ ആത്മീയതയുണ്ട്. കാരണം നമുക്കൊരു മുഖമേ ഉള്ളൂ. കണ്ടിട്ടില്ലേ, ചെറിയ കുട്ടികൾ ഒറ്റ മുഖമേ ഉള്ളൂ. അത് നമ്മൾ വലുതാവും തോറും മൂന്ന് മുഖമാവും. ഒരു മുഖം നമ്മൾ ലോകത്തിന് കാണിക്കുന്നത്, ഒരു മുഖം നമ്മൾ നമ്മുടെ വേണ്ടപ്പെട്ടവരെ മാത്രം കാണിക്കുന്നത്, ഒരു മുഖം നമ്മൾ ആരെയും കാണിക്കാത്തത്. ഈ മൂന്ന് മുഖം വരുമ്പോൾ തന്നെ നമ്മൾ ഈ ഡുവാലിറ്റിയിലും ഈ കാർമിക് വേൾഡിലേക്കും മുഴുവനായിട്ട് അങ്ങോട്ട് ഇറങ്ങും. അതേ സമയത്ത് ഒരു കൊച്ചുകുട്ടിക്ക് ആ പ്രശ്നമില്ല. അതിപ്പോൾ ഒരു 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 പട്ടിക്കുട്ടിയാണെങ്കിലും പൂച്ചയ്ക്കാണെങ്കിലും അവർ ജീവിതകാലം മുഴുവൻ ഒരൊറ്റ മുഖമേ ഉള്ളൂ. അവ- അവർക്ക് മാറ്റത്തിൻ്റെ ആവശ്യമില്ല. പക്ഷെ നമ്മൾ മനുഷ്യർ ഒരു അഡൽട്ട് എന്ന് പറയുമ്പോഴേക്കും നമ്മൾ ഒരു രണ്ട് മൂന്ന് മുഖങ്ങൾ വെച്ചിട്ടാണ് നടക്കണത്. അപ്പോൾ ഈ ഡിസ്റ്റൻസ് മാറിയിട്ട് നമ്മൾ ഒരു മുഖമാവുക വിചാരിക്കുക. അപ്പോൾ നമ്മൾ ആത്മീയതയിലെത്തി. അപ്പോൾ ഓരോ ഓരോ സമയത്തും നമ്മൾ എത്രത്തോളം നമ്മളെ ആക്സെപ്റ്റ് ചെയ്യുന്നു അതനുസരിച്ചിരിക്കും നമ്മുടെ ആത്മീയമായിട്ടുള്ള ഒരു സ്റ്റെബിലിറ്റി. അത് ഏഹ്, ഏറ്റവും കൂടുതൽ അത് പണ്ടത്തെ കാലത്ത് പറയലുണ്ട്, ഈ ഗുരുകുലത്തിൽ എനർജി ജനിച്ച സമയം നോക്കും അവർ. ഇപ്പോഴും പല ചില ഏഹ്, വൈദ്യരൊക്കെ അത് നോക്കും, നിങ്ങൾ ജനിച്ച സമയത്ത് ഏതാ, അത് വെച്ചിട്ടാണ് വാത വാതപിത്ത കഫമൊക്കെ അവർ നോക്കണത്, ഏത് ഓറിയൻറ്റേഷൻ എന്നൊക്കെ അറിയുന്നത്. അപ്പോൾ അതേപോലെ ഏഹ്, ജനിച്ച സമയം നോക്കും, അതേപോലെ അവരുടെ ഫ്രീക്വൻസി നോക്കും. ചിലർ എർത്ത് ഓറിയൻറ്റഡ് ആണ്, ഭൂമിയാണ് അവർക്ക്, ഭൂമിയാണ് സ്റ്റെബിലിറ്റി കൊടുക്കുക. ചിലർക്ക് ഫയറാണ് സ്റ്റെബിലിറ്റി കൊടുക്കുക, ചിലർക്ക് ഏഹ്, വെള്ളമാണ്, ചിലർക്ക് ആകാശമാണ്, വായുവാണ്. അപ്പോൾ ആ ഓറിയൻറ്റേഷൻ നോക്കും. അത് എല്ലാവരും ഒരേപോലെയല്ല, ഒരേപോലെ ആവാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു നയൻ ബില്യൺ ആൾക്കാർ ലോകത്തുള്ളത്, ഈ നയൻ ബില്യൺ കോമ്പിനേഷൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നോക്കിയിട്ട് നമുക്ക് ഒരു വ്യക്തിക്ക് അവരുടെ സ്ട്രെങ്ത്തും ഓറിയൻറ്റേഷനും അറിഞ്ഞിട്ട് എഡ്യൂക്കേഷൻ കൊടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ കൊടുക്കുമ്പോൾ അവർക്കത് ചെയ്യാൻ താല്പര്യം ഉണ്ടാവും. കാരണം ഏഹ്, അവരുടെ ഓറിയൻറ്റേഷൻ ഹെൽപ്പ് ചെയ്യും. ഇന്നത് ചെയ്യുന്നില്ല. ഇന്ന് ബ്രോഡ് എഡ്യൂക്കേഷനാണ്. എഡ്യൂക്കേഷൻ എന്തിനാണ്? ജോലിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ പല ആൾക്കാർക്കും അതിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അവർ ആ ജോലിക്ക് വേണ്ടി ചെയ്യും, പക്ഷേ സാറ്റിസ്ഫാക്ഷൻ ഇല്ല. സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്ത സ്ഥിതിക്ക് വേറെ കാര്യങ്ങൾ സാറ്റിസ്ഫാക്ഷന് വേണ്ടി പോകും. അതിൽ ചില ഭാഗങ്ങളാണ് ഈ അഡിക്ഷനൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ ഒരു കൾച്ചറിൽ നമുക്ക് Spirituality നിന്ന് വളരെ വിട്ടുപോയി. തിരിച്ച് Spirituality കൊണ്ടുവരണമെങ്കിൽ ഫസ്റ്റ് നമ്മുടെ സ്റ്റെബിലിറ്റി, അതാണ് ആദ്യത്തെ ഭാഗം. അതായത് അതിനെന്ത് വേണം, നമുക്ക് ഇഷ്- നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതും നമുക്ക് താതാത്മ്യം പറ്റുന്ന കാര്യങ്ങളും മാത്രം ചെയ്യണം. അപ്പോൾ നമ്മൾ സ്റ്റേബിളാണ്. ആ സ്റ്റെബിലിറ്റി നമുക്ക് ബിൽഡപ്പ് ചെയ്ത് കൊണ്ടുവരാം. ഒരു ഒരു സയൻറ്റിസ്റ്റായിരിക്കുന്ന വ്യക്തി, അയാൾക്ക് സയൻസിനോട് താല്പര്യം വേണം. ജോലിക്ക് വേണ്ടി ചെയ്യുകയാണെങ്കിൽ അയാൾ എന്തെങ്കിലും ചെയ്യും, പക്ഷേ അയാൾക്ക് ഒരു അച്ചീവ്മെൻറ്റും ഉണ്ടാവില്ല. അപ്പോൾ അതേപോലെ ഓരോ ആൾക്കാരും, അപ്പോൾ ബാല്യത്തിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാല്യത്തിൽ ഓൾറെഡി സ്പിരിച്വലാണ്. അവരെ ഒറിജിനലായിട്ട് വെക്കുകയാണ്, അവരുടെ ഓറിയൻറ്റേഷൻ മനസ്സിലാക്കുകയാണെങ്കിൽ ജീവിതകാലം മുഴുവൻ അവർ അവർ സ്റ്റേ സ്റ്റേബിളായിരിക്കും. അവർ ഒരിക്കൽ നമ്മൾ സ്റ്റേബിളായാൽ നമ്മൾ കണ്ടൻറ്റഡാണ്, സംതൃപ്തനാണ്. ആ സംതൃപ്തി വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആരെയും ആക്രമിക്കാനോ അല്ലെങ്കിൽ ഒരു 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 നെഗറ്റീവ് പോവില്ല. അതേപോലെ തന്നെ കൺട്രോൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ റിലീജിയസ് ഇൻഡോക്ട്രിനേഷൻ. അതായത് മോശം കാര്യങ്ങൾ കുട്ടികളിൽ പഠിപ്പിക്കുന്നത് ക്രൈമാക്കി മാറ്റണം.
ഒരു ഒരാളെ വയലൻ്റായി സൃഷ്ടിക്കുകയാണെങ്കിൽ അത് ഇമ്മോറലാണ്, അത് മൊറാലിറ്റിക്ക് അഗൻസ്റ്റാണ്, അൺഎത്തിക്കലുമാണ്. കാരണം ഒരു വ്യക്തി വേറൊരു വ്യക്തിയെ ഉപദ്രവിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫണ്ടമെൻ്റൽ ക്വസ്റ്റ്യൻ ഈ മത നേതാക്കളും അല്ലെങ്കിൽ അതേപോലത്തെ ആൾക്കാരെ ആൻസർ ചെയ്യണം. ഇത് ഇത് ഒരു ഒരു തെറ്റിനെ തെറ്റെന്ന് പറയാൻ സാധിക്കുന്നില്ലെങ്കിൽ നമ്മൾ അധർമ്മിയാണ്. അത് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, തെറ്റ് ചെയ്യുന്നവനും തെറ്റ് ചെയ്യാൻ സഹായിക്കുന്നവനും തെറ്റ് തെറ്റ് ചെയ്ത് കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നവനും അധർമ്മികളാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും ഇപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിന്തിക്കണം. ഈ ഒരു അവതാരത്തിൻ്റെ ഉദ്ദേശം പറഞ്ഞ പോലെ, നമ്മളൊക്കെ അവതാരങ്ങൾ തന്നെയാണ്, ഉദ്ദേശം പറഞ്ഞ പോലെ പാവപ്പെട്ട അല്ലെങ്കിൽ ഈ ഹെൽപ്ലെസ് ആയിട്ടുള്ള ആൾക്കാരെ, സാധുക്കളെ സംരക്ഷിക്കാനും ഈ മോശം കാര്യങ്ങൾ ചെയ്യുന്നവരെ കണ്ടെയ്ൻ ചെയ്യാനും, അതായത് അവർ അവർക്ക് വലിയ ശക്തി ഇല്ലാതാക്കി കൊടുക്കാനും, അതേപോലെ ധർമ്മം പരിപാലിക്കാനും പരിപാലിപ്പിക്കാനും വേണ്ടിയിട്ടാണ് ഈ അവതാരങ്ങൾ വരുന്നത്. ആ ഒരു റെസ്പോൺസിബിലിറ്റി നമ്മൾ ഓരോരുത്തരും എടുക്കണം. അതായത് പാവപ്പെട്ടവരെ നമ്മൾ സഹായിക്കണം, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യണം. അതായത് പിന്നെ പവറില്ലാത്തവരെ, അതായത് ഈ സൊസൈറ്റിയിൽ ശക്തിയില്ലാത്ത ആൾക്കാരുണ്ട്, അവരെ സംരക്ഷിക്കണം. അതേപോലെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവരെ കണ്ടെയ്ൻ ചെയ്യണം, അവരെ ക്വാറന്റൈൻ ചെയ്യണം. അതേ അറ്റ് the same time ധർമ്മത്തിൽ ജീവിക്കാനും സാധിക്കണം. എന്നാൽ മാത്രമേ ഒരു വ്യക്തി ഒരു വ്യക്തിയുടെ ജീവിതം സമ്പൂർണ്ണമാവുകയുള്ളൂ, അപ്പോഴേ സംതൃപ്തി ഉണ്ടാവുകയുള്ളൂ. അപ്പം നമ്മൾ ഇനിയിപ്പോൾ ഇനിയുള്ള സമയത്ത് ആവശ്യമുള്ളത് ഈ ഒരു ഔട്ട്ലുക്കാണ്. എല്ലാവരും എല്ലാവർക്കും ഇവിടെ ജീവിക്കണം, ലിവ് ആൻഡ് let live. ഒരാളും വലുതും ചെറുതുമൊന്നുമല്ല, ആരും ആരും പ്രത്യേകതയൊന്നുമില്ല. നമുക്ക് ഓരോരുത്തർക്കും അവരോരോ നിയോഗമുണ്ട്, അത് ചെയ്തിട്ട് മരിച്ചു പോകണം. പത്ത് മുപ്പതിനായിരം ദിവസത്തിനകത്ത് പോവും, അല്ലെങ്കിൽ മുപ്പത്തയ്യായിരം ദിവസത്തിനകത്ത് പോവും. ഇപ്പോൾ നൂറ് കൊല്ലം വരെ ജീവിക്കുകയാണെങ്കിൽ മുപ്പത്താറായിരത്തി അഞ്ഞൂറ് ദിവസത്തിനകത്ത് അവർ പോവും. അത്രയേ ഉള്ളൂ ജീവിതം. ഈ ജീവ ദിവസത്തിനകത്ത് നമ്മൾ എന്താണ് ചെയ്യുന്നത്, എന്തിനാണ് ചെയ്യുന്നത്, എന്താണ് പ്രസക്തി എന്നുള്ളത് മനസ്സിലാക്കി ചെയ്തു കഴിഞ്ഞാൽ സക്സസ്ഫുള്ളായി. അതേസമയത്ത് ഒരു അന്താളിപ്പിൽ എന്തോ ചെയ്യണു, എന്തിനോ വേണ്ടി ചെയ്യുന്നു എന്നുള്ള ലെവലിൽ പോയാൽ ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ ഞാൻ മറ്റേനേലും മറ്റേ ആളേലും വലുതാണോ ചെറുതാണോ അങ്ങനെ പറയുമ്പോഴും തെറ്റാണ്. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ആലോചിക്കണം. ഇത് കൗൺസിലിംഗിൽ കൂടെ വളർത്തണം. ഞാൻ ഇതേപോലെ ഹൈദരാബാദിൽ ഒരു പോലീസ് കോൺഫറൻസിൽ പറഞ്ഞ കാര്യം കാര്യം ഇത് തന്നെയാണ്. ഫിഫ്റ്റി പെർസെൻറ്റ് പോലീസ് ഫോഴ്സിനെ കൗൺസിലേഴ്സാക്കി മാറ്റണം, ഫിഫ്റ്റി പെർസെൻറ്റ് മതി മറ്റുള്ള. കാരണം ഒരു വ്യക്തിയെ കൺവിക്റ്റ് ചെയ്യരുത്, അതിന് മുന്നേ ചിന്തിക്കണം എന്തുകൊണ്ട് ആ വ്യക്തി അങ്ങനെ ചെയ്തു. കാരണം അതിനൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, ഒരു ഒരു ഫ്ലോ ഓഫ് ഇവൻറ്റ്സ് ഉണ്ടാവും. ഒരാൾ ഒരു ദിവസം രാവിലെ എനിക്ക് ക്രൈം ചെയ്യണില്ല, ആ ക്രൈം ചെയ്യാനുള്ള ടെൻഡൻസി അല്ലെങ്കിൽ അയാളുടെ ഡിപ്രഷനോ അല്ലെങ്കിൽ എന്തെ എന്തെങ്കിലും ഒരു സ്റ്റേറ്റ് മുമ്പ് വന്നിട്ടുണ്ടാവും. അപ്പോൾ കൗൺസിലിംഗിൽ കൂടെ നമുക്ക് അറിയാണ്, കൗൺസിലിംഗ് കൂടെ അറിയുകയാണെങ്കിൽ ഒരു വ്യക്തി ഒരു തെറ്റ് ചെയ്യുന്നത് നമുക്ക് തടയാൻ പറ്റും. അതേപോലെ തന്നെ ജയിലുകളിലെ ആൾ കുറവായിരിക്കും, ജുഡീഷ്യറിക്കും കുറച്ചുകൂടെ സമാധാനം ഉണ്ടാവും. ഇതെല്ലാം ഒരു സൊസൈറ്റി കംപ്ലീറ്റ് ഒരു സൈക്കിളായിട്ട് നമുക്ക് ഡെവലപ്പ് ചെയ്യാനും പറ്റും. ഇത് ഇതിന് ഏറ്റവും കൂടുതൽ ഇപ്പോൾ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ തമ്മിൽ അറിയണം. മൊബൈൽ ഫോൺ വന്നിട്ട് വന്നിട്ടുള്ള ഒരു ഏറ്റവും പ്രശ്നം നമ്മുടെ ഐ കോൺടാക്റ്റ് പോയി, നമ്മൾ കണ്ണിൽ നോക്കാണ്ടായി, എല്ലാം ഈ മൊബൈലിലേക്കായി. അപ്പോൾ ആ അത് വരുമ്പോൾ നമ്മൾ കണക്ഷൻ പോയി. അപ്പോൾ അതാണ് ഒരു കുട്ടി മറ്റേ സ്കൂളിൽ പോയി കുട്ടികളെ വെടിവെച്ച് കൊന്ന കുട്ടി ഏറ്റവും കൂടുതൽ കളിച്ചിരുന്നത് അങ്ങനെ ഒരു പ്രോഗ്രാം, ഒരു ഗെയിമാണ് കളിച്ചിരുന്നത്. അപ്പോൾ അയാൾ ഈ കമ്പ്യൂട്ടറിൽ കളിക്കുന്നതും പുറത്ത് ചെയ്യുന്നതും അയാൾക്ക് വ്യത്യാസം അറിയാണ്ടായി. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു അവസ്ഥയിൽ അയാൾ അവിടെ പോയി കൊന്നിട്ട് അയാൾക്ക് ഒരു പ്രശ്നവുമില്ല. അയാൾ ഓൾറെഡി കളിച്ചുകൊണ്ടിരിക്കുന്നത് അത് തന്നെ. അപ്പോൾ ബ്രെയിനിന് ഫീഡ് ചെയ്തിരിക്കുന്നതാണ് കൊല്ലുന്നത് തെറ്റല്ല എന്ന്. ഇതൊക്കെ നമ്മൾ അറിയണം. സൊസൈറ്റിയിൽ നമ്മൾ വരുന്ന മാറ്റങ്ങൾ അറിയണം. നമ്മുടെ കുട്ടികളെ നമ്മൾ അറിയണം. നമ്മൾ കണക്റ്റ് ആവുന്നില്ല ഇപ്പോൾ. എല്ലാവരും അവരവരുടെ ലോകത്താണ്. ഒരു വീട്ടിൽ തന്നെ അവരവരുടെ മൊബൈൽ ഫോണും അവരവരുടെ ലോകത്താണ്. ഈ കണക്ഷൻ തിരിച്ചു വരണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കണം. നല്ല നല്ല സ്റ്റോറീസ് അമ്മമാർ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. ബെഡ് ടൈം സ്റ്റോറീസ്, ശിവാജി മഹാരാജ് അതുപോലത്തെ വളരെ പവർഫുള്ളായിട്ടുള്ള വ്യക്തികൾ, സ്പിരിച്വൽ എന്ന് പറയണ്ട, അതല്ലാണ്ട് തന്നെ മറ്റേ പവർഫുള്ളായിട്ടുള്ള വ്യക്തികളുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് അടുത്ത തലമുറ ശക്തരായിട്ട് വരും. അത് നമ്മുടെ സൊസൈറ്റിയിൽ കാണാനും പറ്റും.